ഹലോ, ഇക്ബാലാണ്. നമ്മളെ കോഴിക്കോടാണുള്ളത് കേട്ടാ. കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കൺട്രി വെക്കേഷന് നമുക്കൊരു ഫ്രീ വൗച്ചർ കിട്ടിയിരുന്നു. ഏതൊരു മാളിൽ നിന്നുള്ള നറുക്കെടുപ്പിൽ കിട്ടിയതാണ്. അതിന്റെ ഡീറ്റെയിൽ ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പൊ ഇപ്പൊ കോഴിക്കോട് നമ്മൾ റഹ്മത്ത് ഹോട്ടലിൽ നല്ല ചിക്കൻ ബിരിയാണി കഴിച്ചാണ്. ഇതാ അല്ലൊക്കെ ഇതാ ഇവിടെ അല്ലൊരു ആയ എടുത്താ. അപ്പൊ ചിക്കൻ ബിരിയാണി കഴിച്ചു. ഷെയ്സ് ഇതാ ഇവിടെ ഉണ്ട്. ഷെയ്സ് നല്ല ലെമൺ ജ്യൂസും അതേപോലെ പിന്നെ ചിക്കൻ ബിരിയാണി കഴിച്ചല്ലേ ഷെയ്സ? ചിക്കൻ ബിരിയാണി കഴിച്ചില്ലേ? അപ്പോ ഇനി നമ്മൾ പോകുന്നത് എന്തായാലും കോഴിക്കോട് വന്നാണ്. അപ്പൊ ഇനി peruvannamuzhi ഡാമുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് കുട്ടികൾക്ക് ഉള്ള പാർക്കുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്, നമ്മൾ പോയിട്ടില്ല. അതും കൂടി ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് അതിന്റെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പോ ഇനി ഞങ്ങൾ ഇവിടുന്ന് തിരിക്കുക. സമയം ഏകദേശം രണ്ടര മണിയായി. അപ്പൊ ഇനി peruvannamuzhi ഡാമിന്റെ അടുത്തുള്ള കാഴ്ചകൾ കാണാം. സമയം ഉണ്ടെങ്കിൽ നമുക്ക് പോകുന്ന റൂട്ടിൽ വേറെ എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിൽ അതൊക്കെ ഒപ്പിയെടുക്കാം. അപ്പൊ ഓക്കെ, അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു ഒന്നൊന്നേക്കാല് മണിക്കൂർ ഇങ്ങനെ ഓടി ഇപ്പോൾ kutyadi dam അഥവാ peruvannamuzhi ഡാമിന്റെ അടുത്ത് എത്താറായിട്ടാ. നല്ല മഴക്കാറുണ്ട്. മഴയുണ്ട്. മൂടിയത് വരെ നല്ല വെയിലായിരുന്നു പോ പോരുന്ന റൂട്ടിലൊക്കെ. ഇപ്പൊ ഈ ഡാമിന്റെ പരിസരത്ത് എത്തിയപ്പോ മഴ കൊണ്ട് മൂടിയിട്ട് അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് ഇവിടെ. അപ്പോ ഇനി ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഓടാണ്ടാവുള്ളൂ. അത് ഓടിയാൽ നമുക്ക് kutyadi ഡാമിന്റെ അവിടെ എത്താം. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് എന്തൊക്കെ കാഴ്ചകൾ കാണാണ്ട് നമുക്ക് കാണാം. ഈ റോഡൊന്ന് കാട്ടി കൊടുത്താ. നമുക്ക് ഡാമിന്റെ അങ്ങോട്ടുള്ള റോട്ടിലാണുള്ളത്. ഫുള്ള് മഴ മൂടിയിട്ട് ഇരുട്ടായിട്ടുണ്ട്. ഇപ്പൊ peruvannamuzhi എത്തിട്ടാ.
ചെറിഞ്ഞാണ്ടാ
peruvannamuzhi പോലീസ് സ്റ്റേഷൻ കേട്ടോ. നമ്മളെ ഈ വലതു ഭാഗത്തുള്ള പുതിയ സ്റ്റേഷനാണ്, പുതിയ ബിൽഡിംഗ് ആണ്. kutyadi dam ഇതാണ്. Welcome to Kuttiadi dam.
എനിക്ക് മറ്റേ
അപ്പോൾ നമ്മൾ kutyadi ഡാമിന്റെ അവിടെ എത്തിയിട്ട് അതിന്റെ പ്രവേശന കവാടമാണ്.
ഇതൊന്നും ഇങ്ങനെ ആക്കി കാണി.
ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് peruvannamuzhi ഡാമിന്റെ അവിടെ എത്തിയിട്ട് അതാണ് അതിന്റെ പ്രവേശന കവാടം. ഇന്ന് നിർഭാഗ്യവശാൽ ഇന്ന് ക്ലോസ് ആണ്. കാരണം ഇന്ന് നല്ല മഴ ആയതുകൊണ്ട് ഉള്ളിൽ മരങ്ങളൊക്കെ വീണിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവരെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അവിടുന്ന് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ കുറച്ചുകൂടെ മുന്നിൽ പോയിട്ട് റൈറ്റേക്ക് പോയാൽ നമുക്ക് ഒരു മുതലക്കുളം മലമ്പാമ്പൊക്കെ ഉണ്ട്, അതൊക്കെ വേണമെങ്കിൽ കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജാനകിക്കാട് ഇതിന്റെ അടുത്ത് തന്നെയാണ്. ജാനകിക്കാട് ഏകദേശം നാല് മണിയായി. അതും ഏകദേശം ഫോറസ്റ്റിന്റെ കീഴിലുള്ളതാണ്. അതും കുറച്ച് വൈകിയാൽ അതൊക്കെ ക്ലോസ് ചെയ്യും. ഞങ്ങൾ അടുത്ത് മുതൽ അഞ്ച് മണിയാവും. അപ്പൊ എന്തായാലും ഞങ്ങൾ ആ മുതലക്കുളം ഒന്ന് കാണാൻ പോകാം കേട്ടോ. അത് കണ്ടിട്ട് ഞങ്ങൾ നേരെ ഇവിടുന്ന് തിരിക്കും. സമയം ഏകദേശം നാല് മണിയായി.
അത് നമുക്ക് പരിതന്നല്ലേ.
അപ്പൊ ഞങ്ങള് റിട്ടേൺ പോവാട്ടോ. ഇവിടൊക്കെ മരങ്ങള് വീണ് കിടക്കുന്ന നമുക്ക് കാണാം. നല്ല കാറ്റും ഇതൊക്കെ ആയതുകൊണ്ട് ഈ ഡാം സൈറ്റിൽ ഒരുപാട് മരങ്ങളുണ്ട്. അതൊക്കെ കട പൊഴിക്കണമെന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് അവര് ക്ലോസ് ചെയ്തിട്ടൊക്കെ ഈ ഒരു സുരക്ഷന്റെ ഭാഗമായിട്ട്. ഇപ്പോഴും മഴ പെയ്തു, ഇപ്പൊ കുറച്ചൊരു വെളിച്ചം വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് റൈറ്റിക്ക് പോയാല് മുതലക്കുളമുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
നമുക്ക് ഈ റോഡ് സൈഡിൽ നിന്ന് നോക്കിയാലേ peruvannamuzhi ഡാമിന്റെ ഷെൽട്ടർ തുറന്ന കാഴ്ച കാണാട്ടോ. അപ്പൊ മഴക്കാലമായതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. നാല് ഷട്ടറും ഓപ്പൺ ആക്കിയ കാഴ്ചയാണ് കാണുന്നത്. kutyadi പുഴയാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഈ സൈഡിൽ നിന്ന് ഒരു വെള്ളം വന്ന് ചാടുന്നുണ്ട് ഇതിക്ക്. ഈ ഒരു പുഴയാണ് നമ്മൾ അവിടെ കണ്ടല്ലോ, ആ വനം വന്യജീവി പരിപാലന കേന്ദ്രത്തിനുള്ളിലൂടെ ഒഴുകി പോകുന്നുണ്ട്. peruvannamuzhi dam സൈറ്റിൽ എത്തിയിട്ട്, പക്ഷെ അത് നിർഭാഗ്യവശാൽ അത് ക്ലോസ് ആണ്. അപ്പൊ നമുക്ക് മുതല പരിപാലന കേന്ദ്രം, പാമ്പ് വളർത്തു കേന്ദ്രമൊക്കെ ഉണ്ട് ഇവിടെ, കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ളതാണ്. അതൊന്ന് കാണാൻ പറ്റുമോ കേട്ടോ. നമ്മളെ ഫ്രണ്ടിൽ തന്നെയാണ് അതിന്റെ കവാടം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് പിന്നെ peruvannamuzhi ഇക്കോ ടൂറിസം സെന്റർ, വനം വന്യജീവി വകുപ്പിന്റെ കീഴിലുള്ള കേട്ടോ. അതിനുള്ളൊരു മുതല വളർത്തു കേന്ദ്രമൊക്കെ ഉണ്ട്, നമുക്ക് കാണാം. പിന്നെ ഡാമിന്റെ നല്ലൊരു വ്യൂ നമുക്ക് വന്ന് പുറത്തുനിന്ന് കാണാം കേട്ടോ. കാരണം അല്ലും ഷെയ്സും ഒക്കെ വരുന്നേ. അല്ലോ അല്ലു ബൈനാക്കുലറൊക്കെ ഇട്ട് വന്നതാണ്. ഷെയ്സ് ഇതാ ചേച്ചി കിട്ടാ. അപ്പൊ ഇതിലെ ഡാമിൽ നിന്ന് ഒഴുകേണ്ട ചെറിയൊരു ചാല നമുക്ക് കാണാം കേട്ടോ. വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ എത്ര എമൗണ്ട്? ആ കുട്ടികൾക്ക് പതിനഞ്ച് റുപ്യയും മുതിർന്നവർക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ നമ്മൾ പിന്നെ ടിക്കറ്റ് എടുത്തുട്ടാ. മുതിർന്നവർക്ക് മുപ്പത് രൂപയാണ് ചാർജ്. അപ്പോൾ രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഒരു വാച്ചറുണ്ട്. എന്താ വാച്ചർ? ആ വാച്ചർ എന്താ പേര്?
ജോണി.
ജോണി. ആ ജോണി സാറുണ്ട് നമ്മളെ കൂടെ വഴികാട്ടിയായിട്ട്. അപ്പൊ എന്തായാലും ഞങ്ങള് പോയോക്കട്ടെ. ഒരു മുതല എന്താ മുതല വളർത്ത കേന്ദ്രമാണല്ലേ?
ആ ഉം, അല്ല, വന്യജീവി പരിപാലന കേന്ദ്രം.
ആ അതെ, വന്യജീവികളെ എല്ലാം ഉണ്ടാവും.
ആ, രണ്ട് മുതലുണ്ട്, രണ്ട് പെരുമാമുണ്ട്,
ഇപ്പൊ ആ പെരുമ്പാമ്പുണ്ട് അല്ലേ? അത് ശരി. അപ്പോ മൂർഖുണ്ടല്ലേ?
മൂർഖനൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടോക്കട്ടാ. ചേച്ചി കുട്ടാ അട്ടണ്ടാ കൈ പിടിച്ചോ? ആ എന്താ പോകൂ.
ഇവിടെയുള്ള.
ആ അതെ വൈഫ്. അപ്പൊ ഇതാണ് മുതല പരിപാലന കേന്ദ്രം peruvannamuzhi.
ഇതില് ആ ഉള്ളിൽ കൂടെ പോവും.
കൈ പിടിച്ചോണേ പിള്ളേരുടെ.
ഇതിലൊരു മുതല കാണാം അല്ലേ?
രണ്ട് മുതലുണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ?
ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരെണ്ണമുണ്ട്, നാൽപ്പത് വയസ്സ് ഒരെണ്ണമുണ്ട്.
ആ
രണ്ടും അവിടെ ആ അത് നാൽപ്പത് വയസ്സ്,
ഏ നാൽപ്പത് വയസ്സുണ്ട് ഇതിന്. അപ്പൊ എത്ര ഇതിന്റെ ആയുസ്? എത്ര?
നൂറ് വയസ്സ്.
നൂറ് വയസ്സ്. ആ അത് ശരി. ഇരുപത്തഞ്ച് വയസ്സായ മുതൽ നാൽപ്പത് വയസ്സുള്ള ഒരു മുതലുണ്ട്. നമുക്കിങ്ങനെ സൂം ചെയ്താൽ ഒന്നവിടെ കിടക്കുന്നുണ്ട്, രണ്ടെണ്ണം കാണാം. ഒന്നുകൂടെ കരക്കുണ്ടാവും അല്ലേ?
അല്ല അങ്ങോട്ടേക്ക് തന്നെ പോയി ഉണ്ടായിരുന്നു.
ആണ്ട് പോയാ? ആ ശരി.
അതാ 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 അതാ
ആ അതാരൂല് നമുക്ക് കാണാം.
അതാ
എന്തോണം ഇവിടെ ഇങ്ങനെ വിരൽ വെച്ച ഈ ഭാഗത്തുണ്ട് ഒരു, അത് ഇരുപത്തഞ്ച് വയസ്സാതാ കേട്ടോ. ബാക്കി കാഴ്ച നമുക്ക് ഉള്ളിൽ പോയിട്ട് കാണാം. അപ്പോൾ ഇവിടെ ഒരു തേൻ സംസ്കരണ കേന്ദ്രമൊക്കെ ഉണ്ട്, അതൊക്കെ പ്രവർത്തിക്കുന്നില്ല കേട്ടോ. ഇതെന്താ കിണറോ? ഇതിൽ പെരുമ്പാമ്പാ? ആ ആ അതിലാ പെരുമ്പാമ്പ് ആ ഭാഗത്ത് ചുരുണ്ട് കിടക്കുന്നതാ.
അത് ഇവിടെ രണ്ടെണ്ണം അവിടെ.
ഇതാണ് ഒന്നത് അവിടെ കിടക്കും. ചേച്ചിനായിട്ട് കിടക്കും. പാമ്പോടാ അവൻ ഉച്ചിച്ച് കിടക്കുന്നു. അവല്ലാ ചാരണ്ട. നെറ്റിട്ടതുകൊണ്ട് നമുക്ക് ക്യാമറയിലല്ലാതെ കിട്ടൂല.
അത് നമുക്ക് വേണമെങ്കിൽ കൊണ്ടുവരുന്ന നോക്കാം. അതൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അത് ഓർമ്മ സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തു.
ഇതാണ് ഇവിടെ ഒരു പെരുമ്പാമ്പ് കിടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് വന്നാല് ഇത് ഔഷധ സസ്യമാണ് അല്ലേ?
ഇതെല്ലാം ഔഷധ സസ്യങ്ങളാണ്.
മെഡിസിനൽ പ്ലാന്റ്സ്.
രമ്പ, രമ്പ, ഊരില, അലവര, പിന്നെ ചിറ്റരത്ത, വെള്ളക്കൊടിവേലി, അങ്ങനെയുള്ള ഔഷധ സസ്യങ്ങൾ.
ആ ആ ഇതെങ്ങനെ വിൽപ്പന ഉണ്ടോ?
അല്ല, കണ്ട് മനസ്സിലാക്കും.
അങ്ങനെ കണ്ടു മനസ്സിലാക്കാൻ അത്രേ ഉള്ളൂ. ആ ഇതൊക്കെ ഔഷധ സസ്യങ്ങളാട്ടോ നമുക്ക് ഇവിടെ കാണാം. മഴ ആയതുകൊണ്ട് എല്ലാം നനഞ്ഞ് കുതിർന്ന് കിടക്കുകയാണ്. ഇവിടെ പിന്നെ കുട്ടികൾക്കുള്ള ചെറിയ പാർക്ക് സെറ്റാക്കിയിട്ടുണ്ട്. മൂർഖനൊക്കെ ഇവിടെ പോകും. മൂർഖൻ അവിടാണ്.
അവിടെ കാണാം.
മൂർഖൻ പാമ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ആ ഇവിടെ പാമ്പ് വളർത്തൽ കേന്ദ്രം ഇവിടെ കാണാം. ഇതാണോ പാമ്പ് പരിപാലന കേന്ദ്രം peruvannamuzhi. അപ്പൊ നമുക്ക് ഇവിടെ മൂർഖനെ കാണാം കേട്ടോ. പക്ഷെ ഗ്ലാസ് അത്ര ക്ലിയർ ഇല്ല, ഒരു മങ്ങിക്കൊണ്ടാണ്. ഇതാണ് മൂർഖനാണത്. ഇതിലൊക്കെ പാമ്പ് ഉണ്ടോന്ന് അറിയില്ല. ഗ്ലാസ് ഒക്കെ നല്ല വൃത്തിയാക്കണം. ഇല്ല, ഇതിൽ തന്നെ ഉള്ളു, മൂർഖൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഇതെന്താ ഇത് മൂർഖൻ തന്നെ?
അവരെല്ലാം കൊണ്ടുപോയതാ.
ആ അതിലൊന്ന് കാണാം.
ഞാനല്ലേ
അണലിയുണ്ടല്ലേ? ആ അതുകൂടെ ഇത്.
മാറ്റെല്ലാം കൊണ്ടുപോയത്. ഇനിയിപ്പോ ആവും, ഒരാഴ്ച കൊണ്ട് പ്രയോജനമാവും.
ഇതെങ്ങനെ എത്ര നിർത്തല് ഇതില്?
ഇത് ഒരു രണ്ടാഴ്ച അത് കഴിഞ്ഞ് നേരെ കാട്ടിക്കൊണ്ടു.
രണ്ടാഴ്ച നിർത്തൂല്ലേ?
ഇതിൽ വൈപ്പർ ഉണ്ട്, അണലി ചുരുണ്ട് കിടക്കുക, അത്ര പെട്ടെന്ന് കാണൂല. രാജാമ്പാലുണ്ട് ഇതില്?
ജനലില്ല പുള്ളി,
ആ, രാജവെമ്പാല ഇതിലില്ല കേട്ടോ, ഇവിടുന്ന് കൊണ്ടുപോയി കാട്ടിൽ വിട്ടിട്ടുണ്ട്.
ജനലിലുള്ളവരാണെങ്കിൽ ആ ജനലിൽ
ജനല് ജനലില്ല.
ഇല്ലല്ലേ? എന്നാ താഴെ ഇതിനകത്തൊരു ഇത് ഈ ജനലില്ല
ആ, അവിടെ ഉണ്ട് അല്ലേ?
അണലിയാണ്. അതിനകത്ത് മണ്ണലിയുണ്ട്, മണ്ണൽ പാമ്പ്. അത് പെരുമാവിൻ്റെ മുട്ട.
ആ ആ മണ്ണലി തന്നെ മണ്ണൂലി അല്ലേ?
മണ്ണലിയുണ്ട്, പെരുമാവിൻ്റെ മുട്ട. മണ്ണ മണ്ണൂലി എന്നൊക്കെ പറയും, അത് തന്നെ പോയിസില്ല.
മണ്ണൂലി ആ ഒരു ആ വിഷമില്ലാത്ത ടൈപ്പ് ഇതില്.
ഇത് പെരുമാവിൻ്റെ മുട്ട.
ആ ആ
മെപ്പയ്യൊരു വീട്ടിലിട്ട് കിട്ടിയതാണ്. പത്തിരുപത്തിരണ്ട് കുട്ടികൾ വിരിഞ്ഞ് കാട്ടിപ്പോയി.
ആയിക്കോട്ട് പോയാ.
അപ്പൊ ഇത് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടു പെരുമാവിന്റെ
ആ, ഇത് പെരുമ്പാമ്പിന്റെ മുട്ട കേട്ടോ. അത് വിരിഞ്ഞിറങ്ങിയതാണ്. അതിന്റെ കാലി തോട് മാത്രമേ അവിടെ ഉള്ളൂ.
കാര്യം.
അതല്ല, ഇതൊക്കെ അവിടുന്ന് വാങ്ങാൻ കിട്ടുമോ?
ആ, ഇത് വാങ്ങാൻ കിട്ടുന്നില്ല, ഇത് കാണാൻ വേണ്ടി വെച്ചല്ലേ, പ്രദർശനാണ്.
അപ്പൊ അയാളല്ലേ പറഞ്ഞ
അത് തേനാണ്, തേൻ തേൻ.
പേന.
ആ, ഇവിടൊക്കെ ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട് കേട്ടോ.
ഞങ്ങൾ ഒരു നാലഞ്ച് പേരുള്ള മരങ്ങളൊക്കെ അവിടെയുണ്ട്.
ആ ആ
നക്ഷത്ര വൃക്ഷങ്ങൾ അവിടെ നട്ടു. മഞ്ഞാമ അവിടെ കാണും.
ഇതെന്ത് മരമാണ്?
ഏതാ അത്? കോളി കോളി
കോളി അല്ലേ? എന്തിനുപയോഗിക്കണത്? തണൽ മരമായിട്ടാണ്.
ഇത് പൂമ്പാറ്റകളുടെ ഉദ്യാനം.
ആ, അതല്ലേ.
പൂമ്പാറ്റകളെ എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ നാരകം, മൾബറി, കറിവേപ്പ് സസ്യങ്ങൾ നട്ടിട്ടുണ്ട്.
ആ
അതിൽ മുട്ട വിരിയും. മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം ഇവർക്ക് ലൈഫുള്ളൂ.
ആ അത് ശരി.
അത് കഴിഞ്ഞാൽ അങ്ങ് മരിച്ചു പോകും. അപ്പോൾ തന്നെ ഇവർ ബാക്കിലൊക്കെ നിൽക്കും ആ സൈഡൊക്കെ.
ആ ആ
അതിനുശേഷം ഇപ്പം മഴയൊക്കെ മാറി കഴിയുമ്പോൾ തന്നെ ഇങ്ങോട്ട് വരും.
ആ
കൃഷ്ണമുടി, ചെത്തി, മന്ദാരം, മറ്റേ ഇങ്ങനെ നമ്മളുള്ള സസ്യങ്ങളിൽ നിന്ന് പിന്നെ പൂമ്പൊടി തേനൊക്കെ കുടിച്ചിട്ട് ഇവർ ഇതിൽ പാറി പറന്നു വന്നു. എല്ലാ സൈസും ഉണ്ടാവും.
അത് ശരി. കുറച്ച് മഴ ഒന്ന്.
ചെമ്പരത്തി മഴയൊന്ന് മാറണം, മാറണം, എല്ലാ സൈസും വരും.
അതെ. ഉം ഉം.
അപ്പോൾ എല്ലാം ബാക്കിലോട്ട് മാറി നിൽക്കുകയാണ് അങ്ങോട്ട്.
അത് ശരി.
ആ സസ്യങ്ങളിലെ പൂക്കളുണ്ടാവും. ആ പൂക്കളിൽ നിന്ന് തേനൊക്കെ കുടിച്ചിരുന്നതാണ്.
ഉം ഉം. ഇതപ്പോ ശലഭോദ്യാനം കേട്ടോ, ബട്ടർഫ്ലൈ പാർക്ക്. ഇപ്പോൾ മഴ ആയിട്ടാണ് ശലഭ ബട്ടർഫ്ലൈ ഒക്കെ കുറവാണ്. ഒന്ന് വെയിലൊക്കെ വരണം എന്നാണ് നമ്മളെ വാച്ചർ പറഞ്ഞത്. ഇതിൽ ആമുണ്ട് എന്ന് പറഞ്ഞു നമുക്ക്. യെല്ലോ കളറിലുള്ള ഒരു ആമ.
മഞ്ഞാമ എന്നെഴുതും കേട്ടോ. മക്കളെ കയറി മഞ്ഞാമ്മ കണ്ടോ?
ആ, അതാണ് ആമ,
മഞ്ഞാമ്മ കണ്ടോ?
മഞ്ഞ കളറിലുള്ള ആമ.
ശരിക്കും കണ്ടില്ല, ഞാൻ കാണിച്ചത് സാറാ. അവിടെ ഇല്ല, സാർ ഇത് പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാൽ മതി. ഞാൻ ഫോട്ടോ അതങ്ങനെയല്ല, സാർ ഇത് പിടിച്ചാൽ മതി.
ആ ആ അതിങ്ങനെ പിടിക്കല്ലേ? ആ
ഞാനത് പിടിച്ചു മാറ്റി സാറിന് മര്യാദയ്ക്ക് ഫോട്ടോയ്ക്ക്
ആ അതെ.
ശശിനെ കൃഷ്ണനെ ഇവനെ അപൂർവമാണ്.
ഏ
ഇവന് ആ ഇവനെ പിന്നെ എന്താന്ന് വെച്ചാല് കസ്റ്റമേഴ്സാർ പിടിച്ച് നമുക്ക് തന്നാണ്.
ഏ ശരി.
ഇവനെ കള്ളക്കടത്തായിട്ട് പോകുന്നതാണ്.
ഏ ആ ആ
കള്ളക്കടത്ത് നക്ഷത്രമാ, വെള്ളിമൂങ്ങ, ഇരുതലമൂരി, മഞ്ഞാമ, അങ്ങനെയൊക്കെ പോകുന്ന അത് അവിടെ അങ്ങനെ ക്രോസിംഗ് ആയിട്ടുള്ള വളരെ റയറാണ്.
അത് ശരി. അത് ശരി. മഞ്ഞ കളർ ആമാട്ടത്.
ആ മഞ്ഞ
ഇത് കസ്റ്റംസ് പിടിച്ചിട്ട് ഇവിടെ ഏൽപ്പിച്ചതാണ് പരിപാലിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്താ ഭക്ഷണം? ഈ പുല്ലനായിക്കല്ലേ?
പുല്ല് തന്നെയാണ്, പുല്ല് തന്നെ വെള്ളം.
ആ ഇത് ശരിക്കും ഇത് എവിടെ കാണുള്ളത്? ഇതിന്
ചില സ്ഥലങ്ങളിലുണ്ട് കേരളത്തിൽ
കേരളത്തിലുണ്ടല്ലേ?
രൂപാന്തരം പ്രാപിച്ചു വരുന്നതാണ്.
ആ ആ
കളർ മാറി
ആ കളർ മാറി അങ്ങനെ വരണം അല്ലേ? അങ്ങനത്തെ സ്പീഷീസ് ആയിട്ട് ഉണ്ടാവില്ല.
ഇല്ല,
ഇതിൽ വളർത്തു മത്സ്യങ്ങളുണ്ട് കേട്ടോ. ആ തിലോപ്പി മത്സ്യങ്ങളാണ് അതിലുള്ളത്. ഇത് അത്തിമരം അല്ലേ? കാട്ടത്തി. അപ്പോൾ ഇതിലങ്ങനെ പോയാൽ നമുക്ക് പുഴ കാണാം കേട്ടോ. അതിപ്പോൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാരണം മഴക്കാലമായതുകൊണ്ട് അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ നമുക്ക് ഇറങ്ങി കുളിക്കാന്നാണ് മൂപ്പര് പറഞ്ഞത്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്.
വെള്ളം നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തു വെള്ളത്തിന്റെ സൈഡിൽ രസം.
ഉം ഉം ഉം.
ഇവിടെ കണ്ടടാ, സൈഡിൽ നിർത്തി ഫോട്ടോ.
ഇത് kutyadi പോയല്ലേ? ആ അണക്കെട്ട് ഇപ്പോ അവിടെ അവിടെ നിന്ന് ഒഴുക്കി വിടുകയല്ലേ?
അണക്കെട്ട് കെട്ടി അതിന്റെ ഓവർഫ്ലോ ആണ്.
ആ ഓവർഫ്ലോ ഇങ്ങോട്ട് വരും അല്ലേ? ഇത് kutyadi പുഴ കേട്ടോ, നല്ല ഒഴുക്കുണ്ട്. കാരണം ഇപ്പോ പിന്നെ മഴക്കാലമാണല്ലോ, നമ്മുടെ ഡാമിൽ നിന്നുള്ള ഓവർഫ്ലോ ആയിട്ടുള്ള വെള്ളമാണ് ഇതിലെ ഒഴുക്കി വിടുന്നുണ്ട് കേട്ടോ. ഡാമിന്റെ റിസർവയർ ഒക്കെ അപ്പുറത്താണ്. നമുക്ക് പോകുമ്പോൾ ആ റോഡിന്റെ ആ പുള്ളിയിലേക്ക് കാണാം. ഇവിടെ നല്ല ഇല്ലിമരങ്ങൾ കാണാം. ഇതൊക്കെ നല്ല ഇല്ലിമരമാണ്. ഇത് ഓടയാണോ? ഓടല്ലേ ഇത്?
ഓടിയാ ഓടിയാ
ഓട. ആ അതെ, ആ അതെ അതെ, ഇത് ഓട മര മരം കേട്ടോ, ഓടന്റെ കൂട്ടാണിത്. ഇതിപ്പോ ഏതിലെ ലേക്ക് ഉണ്ട് പോയാ?
വടകര കടലിൽ പോയില്ലേ?
ആ വടകര കൂടി ചേരും അല്ലേ?
അപ്പൊ ഞങ്ങൾ ആ പോയിന്റ് അവിടെ നിന്ന് കയറി കേട്ടോ. ഇവിടെ കുട്ടികൾക്കുള്ള ചെറിയൊരു പ്ലേ ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് എല്ലാവരും സന്ദർശകർ കുറവാണ്. അപ്പോൾ ഞങ്ങളെ peruvannamuzhi ഈ ഒരു വനം വന്യജീവി പരിപാലന കേന്ദ്രത്തിൽ നിന്ന് പോവാട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ ഒരു ദിവസം ചെലവഴിക്കാനുള്ള പ്രോഗ്രാമുകൾ ഇതിനുള്ളിലുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. അതുവരേക്കും ബായ്. ഷെയ്സു അല്ലൊക്കെ ഫ്രണ്ടിൽ അടുക്കുന്നുണ്ട്, ഭാര്യ മുന്നിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് എക്സിറ്റ് ആകാം.